പുതിയ സംവിധായകൻ അതാണ് ഏറ്റവും വലിയൊരു പുതിയ പറയാൻ പുതിയ ആൾക്കാർ ആകരികയാണ് പുതിയ സിനിമകളും പുതിയ ചിന്തകളും ഒക്കെ അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമ ഒരു എന്നതിനെ സിനിമ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഈ പ്രധാനം ഷാഹി കബീറിൻ്റെ ജിത്തു അഷോ സംഘടി സം പറയാമെങ്കിലും അദ്ദേഹം ഒരുപാട് പ്രധാനമായിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട് കൂടിയ ഒരു കൂടുതൽ പാട്ടുകാരും കാരണം അപ്പോൾ ഷാഹി ജിത്തു ജാലിഫ് എന്ന് പറയുന്ന ആർപ്പാട്ടാരുടെ കൂടെ രീതിൽ പറയാം പക്ഷേ അതിനപ്പുറം നല്ല സിനിമകൾ സ്നേഹിക്കുന്നു നല്ല സിനിമകൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ക്ലീനോട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും സന്തോഷമുള്ള ഒരു എൻ്റർടൈൻമെന്റ് ആ രീതിയിൽ തന്നെയാണ് കാണുന്നത് കാരണം ആ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഏത് തരത്തിൽപ്പെട്ട ജോണ്ടറുകളും എൻ്റർടൈനിങ്ങായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമം ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ മലയാള സിനിമ കണ്ടുവരുന്നത് ക്രിക്കറ്റിലേക്ക് ആൾക്കാർ കേട്ടിരിക്കുന്നത് നല്ല സിനിമകൾ എന്തൊക്കെയാണ് സ്വീകരിക്കുന്നു അത് ഏത് തരത്തിലുള്ള ഏത് ജോർമിറ്റി സിനിമകളാണെങ്കിലും അത് ആവുന്നു അക്സെപ്റ്റബിളാകുമെന്നുള്ള വലിയൊരു ആശ്വാസമാണ് മലയാളത്തിൽ മാത്രമല്ല അഴിഞ്ഞ ഭാഷകളിൽ പോലും ഒരു അക്സെപ്റ്റൻസ് കിട്ടുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ക്വാളിറ്റി എൻ്റർടൈൻമെൻറ്റ് സിനിമ തിയേറ്ററുകളിൽ ആൾക്കാർക്ക് വർണ്ണം കാണുന്ന ഈ ജനങ്ങളുടെ സിനിമകൾ സംഭവിച്ചു അപ്പോൾ ആ ഗണത്തിൽപ്പെടാവുന്ന ഒരു സിനിമയായിട്ട് ഒരു വാഹനം വാഹനത്തിന് കഥ സംഭവിക്കും ഇവിടെ പ്രിയാമണി ഒരു ശക്തമായ കഥാപാത്രം പിന്നെ മനോജ് കൈ വിഷയം പിന്നെ ഒരുപാട് പുതിയ ആൾക്കാർ ഈ സിനിമ കണ്ടു അപ്പോൾ അതിൻ്റെ ഒരു ഒരു ടെക്സ് ഫാക്ടർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആൾക്കാർ വരുമ്പോൾ അവരിൽ നിന്നും നമ്മൾ എന്താണ് പ്രതീക്ഷിക്കണം അതിനപ്പുറമുള്ള വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ജോലി അത് അതേ രീതിയിൽ പ്രേക്ഷകർക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഇതൊരു പോലീസ് കഥയിൽ നമുക്കൊരിക്കലും അങ്ങനെ ഔട്ട് ആൻഡ് ഔൾഡ് പോലീസിനോട് ഒന്ന് പറയാനായിട്ട് സാധിക്കില്ല ഒരു ഒരു ആ ഒരു ഫാക്ടറുണ്ട് അതിനപ്പുറം ഒരു ഇമോഷണലി കണക്റ്റ് ആവുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ഒരു സിനിമയായിട്ടാണല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് ഷാഹി ഒക്കെ തിരക്കഥാകൃത്ത് വരുമ്പോൾ തീർച്ചയായും ഇത് പോലീസ് കഥയുടെ ഒരു ഉണ്ടാവും പക്ഷേ അതിനപ്പുറമായിട്ട് ഉള്ള ഒരു ഒരു ജീവിതഗന്ധിയായ കാര്യങ്ങളുണ്ട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കഥ കാണാത്ത അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് കൊണ്ടുവരാനുള്ള കുറച്ച് ഒരു ഏരിയ ഉണ്ട് അതാണ് ഞങ്ങൾ എക്സ്പ്ലോയ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ചിലപ്പോൾ അതിനൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്തത് ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം പക്ഷേ ഒരു പോലീസ് ക്യാരക്ടർ അതിനപ്പുറം ഞമ്മളത് ഒരു ഞങ്ങളുടെ ഒരു ഇമോഷണൽ ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് പോലീസ് അപ്പുറവും ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള ഒരു ആക്സിഡൻറ്റ് എല്ലാം കാണാനായിട്ട് സാധിക്കും അതൊരു കാര്യങ്ങൾ എനിക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റില്ല പക്ഷേ ഞാൻ വളരെ ത്രിഡാണ് കാണും ആയിട്ടുള്ള ഒരു ഡെത്തുള്ള ഇതുവരെ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്യാത്ത തരത്തിലൊരു കഥാപാത്രമായിട്ട് മാറ്റാനുള്ള ശ്രമം തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ ക്രൂവിൻ്റെ ഭാഗത്തുനിന്നുകൊണ്ടാണ് ഓക്കെ താങ്ക് യു അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കാണാം താങ്ക് യു വെരി മച്ച് ഓക്കെ